രാഹുൽ ഗാന്ധിയെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി ടിജി മോഹൻദാസ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം റെയിൽപാളങ്ങൾ പരിശോധിക്കുന്ന ഗ്യാങ്മാൻമാരെ കണ്ടത് എന്തിനാണ് എന്ന ചോദ്യം വളരെയധികം സംശയം ജനിപ്പിക്കുന്നു. 24 മണിക്കൂറും റെയിൽപാളങ്ങൾ പരിശോധിക്കേണ്ട റെയിൽവേ ജീവനക്കാരാണ് ഗ്യാങ്മാൻമാർ. ഇപ്പോൾ ട്രെയിനുകൾ പാളം തെറ്റിക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾ ഇന്ത്യയിൽ ഉടനീളം നടക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ഗ്യാങ്മാൻമാരെ കണ്ടതിന് പിന്നിൽ ദുരൂഹത ഉണ്ട് എന്ന് ആരോപിച്ചിരിക്കുകയാണ് ടിജി മോഹൻദാസ്. കഴിഞ്ഞ ദിവസം കാളിന്ദി എക്സ്പ്രസിന്റെ പാളം തെറ്റിക്കാനും വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്നതിനും പാളത്തിൽ ഗ്യാസ് കുറ്റിയും പെട്രോൾ നിറച്ച കുപ്പിയും ഒക്കെ വെച്ചത് വലിയ രീതിയിൽ വാർത്തയാവുകയാണ്. ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിൽ കാസ്ഗഞ്ച് ഫാറൂഖാബാദ് പാസഞ്ചർ ട്രെയിനിനെ പാളം തെറ്റിക്കാൻ ശ്രമം നടന്നിരുന്നു. ഭട്ടാസയ്ക്കും ഷംസാബാദിനും ഇടയിലുള്ള പാളത്തിൽ ഒരു കൂറ്റൻ മരത്തടി കൊണ്ടിട്ടായിരുന്നു ട്രെയിൻ പാളം തെറ്റിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് മരത്തടി കണ്ടതിനെ തുടർന്ന് എമർജൻസി ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തിയതിന് വലിയൊരു അപകടം ഒഴിവായി. ഇങ്ങനെ ട്രെയിനുകൾ പാളം തെറ്റിച്ച് അപകടങ്ങൾ സൃഷ്ടിക്കാനുള്ള നിരവധി ശ്രമങ്ങളുടെ രാജ്യത്തുടനീളം നടക്കുന്നതായി റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് രാഹുൽ ഗാന്ധി ഗ്യാങ്മാൻമാരെ കണ്ടിരിക്കുന്നത്. റെയിൽവേ ലൈൻ എപ്പോഴും പരിശോധിക്കുന്നവരാണ് ഗ്യാങ്മാൻമാർ. ഇവരെ കണ്ടിട്ട് നിങ്ങൾക്കുള്ള ശമ്പളം മതിയോ തുടങ്ങിയ ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ചോദിച്ചത് എന്നാണ് റിപ്പോർട്ട്. ആർക്കെങ്കിലും ഈ ഭൂമിയിൽ മതിയായ ശമ്പളം കിട്ടുന്നുണ്ടോ? ഗ്യാങ്മാൻമാർക്ക് മതിയായ ശമ്പളം കിട്ടുന്നില്ല തുടങ്ങിയ അവരുടെ പരാതികൾ രാഹുൽ കേൾക്കുമ്പോൾ 16 ക്യാമറകളാണ് ആ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കുന്നത്. പിന്നീട് ഇതൊക്കെ റീൽസായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് ടിജി പറയുന്നു. റെയിൽവേ ജീവനക്കാർക്കിടയിൽ അസ്വസ്ഥത പടർത്തുക, ഇതാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. അവർക്ക് വലിയ മോഹങ്ങൾ കൊടുക്കുക, ഇതുവഴി റെയിൽവേ കാര്യക്ഷമമായി നടക്കുന്നില്ല എന്ന് പ്രചരിപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. റെയിൽവേ പോലുള്ള ഒരു വലിയ സ്ഥാപനമാകുമ്പോൾ അവിടെ പലവിധ പ്രശ്നങ്ങളുണ്ടാകാം. അത് ഊതിപ്പെരുപ്പിച്ച് അസംതൃപ്തി ഉണ്ടാക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യമെന്ന് ടിജി മോഹൻദാസ് ആരോപിക്കുന്നു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾ ട്രെയിൻ അപകടം ഉണ്ടാകുമ്പോൾ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ ചീത്ത വിളിക്കുകയല്ലാതെ ആരാണ് കാളിന്ദി എക്സ്പ്രസ് പാളം തെറ്റിക്കാൻ റെയിൽ പാളത്തിൽ ഗ്യാസ് കുറ്റി കൊണ്ടിട്ടത്, പെട്രോൾ നിറച്ച കുപ്പി കൊണ്ടുവച്ചത് എന്നൊന്നും പ്രതിപക്ഷ പാർട്ടികൾ ചോദിക്കുന്നില്ല. വന്ദേ ഭാരത് ട്രെയിൻ പാളം തെറ്റിക്കാൻ ഇരുമ്പ് ദണ്ട് പാളത്തിൽ കൊണ്ടിട്ടത് ആരാണ്? കാസ്ഗഞ്ച് ഫറൂഖാബാദ് പാസഞ്ചർ ട്രെയിനെ പാളം തെറ്റിക്കാൻ ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിലെ ഫട്ടാസയ്ക്കും ഷംസാബാദിനും ഇടയിലുള്ള പാളത്തിൽ ഒരു കൂറ്റൻ മരത്തടി കൊണ്ടിട്ടതാരാണ്? ഇതിനെക്കുറിച്ചൊന്നും രാഹുൽ ഗാന്ധി ചോദിക്കുന്നില്ല എന്ന് ടിജി മോഹൻദാസ് പറയുന്നു. ലക്ഷക്കണക്കിന് കിലോമീറ്റർ ദൂരം നീണ്ടുകിടക്കുകയാണ് റെയിൽ പാളം. ആ പാളത്തിന്മേൽ ആർക്കും കണ്ടുപിടിച്ച് എന്തും കൊണ്ടുപോയി വെക്കാം. അങ്ങനെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചതാരാണ്? പണ്ടൊന്നും ഇതുപോലുള്ള അട്ടിമറികളൊന്നും ആരും ചെയ്തിട്ടില്ല. പണ്ടൊക്കെ കുട്ടികൾ ഇതുപോലുള്ള ചെറിയ കുസൃതികൾ ചെയ്യുമായിരുന്നു. കഴിഞ്ഞ ദിവസം കാളിന്ദി എക്സ്പ്രസ് പോകുന്ന റെയിൽ പാളത്തിൽ 3 കാര്യങ്ങളാണ് ചെയ്തത്. ഒരു പാളത്തിൽ ഗ്യാസ് സിലിണ്ടർ, അതിനപ്പുറം പെട്രോൾ നിറച്ച കുപ്പി, അടുത്ത പാളത്തിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച ബോക്സ് വെക്കുന്നു. അതായത് 3 തരത്തിൽ അപകടമുണ്ടാക്കാവുന്ന സ്ഥിതി വിശേഷമാണ് സൃഷ്ടിച്ചത്. പക്ഷെ അവിടെ എത്തുമ്പോഴേക്കും ബുദ്ധിമാനായ ലോക്കോ പൈലറ്റ് തീവണ്ടി നിർത്തി. അതിനാൽ ദുരന്തം ഒഴിവായി. മറ്റൊരു ദിവസം ഒരു റെയിൽ പാളത്തിൽ ഒരു പയ്യൻ ഗ്യാസ് കുറ്റിയുമായി സൈക്കിളിൽ വന്ന് റെയിൽ പാളത്തിൽ ആ ഗ്യാസ് കുറ്റി കൊണ്ടുവന്ന് വെച്ചു. പോലീസുകാർ പയ്യനെ കൈയോടെ പൊക്കി. അവൻ ഏതോ ഒരാൾ പറഞ്ഞിട്ടാണ് താൻ ഗ്യാസ് കുറ്റി കൊണ്ടുവച്ചത് എന്ന് പറഞ്ഞു. യഥാർത്ഥ കുറ്റവാളിയുടെ പേര് പറയില്ല. ഈ കുറ്റം ചെയ്തതിന് അവനെ 3 മാസത്തേക്ക് ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയച്ചു. ഞാൻ പറയുന്നത് രാജ്യത്തെ രക്ഷിക്കാൻ സന്നദ്ധ സംഘടനകൾ രംഗത്തിറങ്ങണം. കാരണം റെയിൽവേക്ക് മുഴുവൻ റെയിൽപാളങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മതിയായ ഗ്യാങ്മാൻമാർ ഇല്ല. അപ്പോൾ ഇത്തരം സന്നദ്ധ സംഘടനകളെ ഏൽപ്പിച്ചാൽ അവർ നോക്കിക്കോളും. എങ്കിൽ മാത്രമേ ഇത്തരം അട്ടിമറി ശ്രമങ്ങൾ നിർത്താൻ കഴിയൂ. കാരണം ഒരു മാസം 40 കോടിയോളം ജനങ്ങളാണ് റെയിൽവേയെ ഉപയോഗിക്കുന്നത്. ഇങ്ങനെയാണ് ടിജി തന്റെ ഈ വിഷയത്തെക്കുറിച്ചുള്ള താൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും റെയിൽവേ മേഖല ചില ഭീഷണികൾ നേരിടുന്നുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. ഇന്നത്തെ ദിവസവും ട്രെയിൻ റെയിൽവേ പാളങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് വാർത്തകൾ പുറത്തു വരുന്നു. പലയിടത്തും റെയിൽവേ പാളങ്ങളിൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്തിയതായി, അപകടമുണ്ടാക്കുന്ന രീതിയിൽ കണ്ടെത്തിയതായി ചില വാർത്തകൾ, റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റെയിൽവേ മേഖല തന്നെ പൊതുവെ സുരക്ഷിതത്വം കൂട്ടേണ്ട, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ മുൻകരുതൽ എടുക്കേണ്ട ഒരു നിലയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് വ്യക്തമാവുകയാണ്. ഇസ്ലാമിസ്റ്റുകളുടെ ചില പദ്ധതികൾ, ഗൂഢപദ്ധതികൾ ഈ കൂട്ടത്തിലുണ്ട് എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. News desk Karma News.